Hello guys, welcome back to yet another video. ശിവരാത്രിയൊക്കെ ആയിട്ട് എല്ലാവർക്കും എന്താണ് പരിപാടി? മോസ്റ്റ് ഓഫ് the പീപ്പിൾസും അമ്പലത്തിലൊക്കെ പോയി വ്രതമൊക്കെ ആയിരിക്കും അല്ലേ? എനിക്ക് വ്രതമൊന്നുമില്ല, ബട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് വെജിറ്റേറിയനായി ആക്കാം ഇന്ന്. അതുകൊണ്ട് ഡിന്നറും വെജിറ്റേറിയൻ തന്നെയാണ് പ്ലാൻ ചെയ്തത്, ആലു പറാത്ത ഉണ്ടാക്കാമെന്ന്. അതിന് മുന്നേ ആയിട്ട് നല്ലൊരു സ്ട്രോങ് ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു, കുറച്ച് എക്സ്ട്രാ എനർജിക്ക്. കൂടെ ഒരു മൂവിയും ഞാൻ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും കേട്ടോണ്ടിരിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിക്കാനുണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നും, ഭയങ്കര ഒരു ലോൺലിനെസ് ആയിരിക്കും. സോ എപ്പോഴും ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ഒരു മ്യൂസിക്കോ പോഡ്കാസ്റ്റോ സീരീസോ മൂവിയോ എന്തെങ്കിലും വെച്ച് കേൾക്കാറുണ്ട്. അങ്ങനെ കേട്ടുകൊണ്ട് കുക്ക് ചെയ്യാനും ഒരു രസമാണ്. സോ അത് കഴിഞ്ഞിട്ട് ഞാൻ ആലു പറാത്തയ്ക്ക് വേണ്ടിയിട്ട് കുക്കറിൽ പൊട്ടറ്റോ <laughs> വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ ഡോവും കുഴച്ച് വെച്ചു. ഡോ കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഒന്ന് സോഫ്റ്റ് ആവുമല്ലോ. ആലു പറാത്ത ഞാൻ ഒന്ന് രണ്ട് വട്ടേ കഴിച്ചിട്ടുള്ളൂ നാട്ടിൽ വെച്ചിട്ട്. പൊതുവേ സൗത്ത് ഇന്ത്യൻസിൻ്റെ വീട്ടിൽ ഇഡ്ഡലി, ദോശ, പുട്ട് സെയിം തന്നെയാണല്ലോ. അതൊക്കെ തന്നെയാണ് നമ്മുടെ വീട്ടിലും. അതുകൊണ്ട് തന്നെ ഞാൻ അധികം കഴിച്ചിട്ടില്ല, ഒന്ന് രണ്ട് വട്ടേ നാട്ടിൽ വെച്ച് കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഇവിടെ വന്നിട്ടാണ് പിന്നെയും കഴിക്കാൻ തുടങ്ങിയത്. കാരണം ഇവിടെ ഫ്രോസൺ ആലു പറാത്ത, പനീർ പറാത്ത അങ്ങനെയൊക്കെ കിട്ടും. ഞാനപ്പോൾ ജോലിക്ക് പോകാൻ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ എനിക്ക് ടൈം കിട്ടാതെ ലേറ്റായി പോകുന്ന സമയങ്ങളിൽ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ ഇത് മേടിച്ച് വെക്കുമായിരുന്നു. ഈസിയാണ്, ബട്ട് അത്ര ഹെൽത്തി അല്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ തന്നെ അത് സ്റ്റോപ്പ് ചെയ്തു. യെസ്, ആ ടൈമിലാണ് പിന്നും ഞാൻ ആലു പറാത്ത കഴിക്കാൻ തുടങ്ങിയത്. ബട്ട് എനിക്കിഷ്ടമായിരുന്നു. കേടും പിക്കിളും കൂട്ടി കഴിക്കാൻ ഇത് അടിപൊളിയാണ്. ഇതിൻ്റെ ഈ ഒരു കോമ്പിനേഷൻ പറഞ്ഞു തന്നത് ഞങ്ങളുടെ റൂമിലുണ്ടായിരുന്ന ഒരു കുട്ടി. പുള്ളിക്കാരി നോർത്ത് ഇന്ത്യയിലാണ് പഠിച്ചത്, പഞ്ചാബിൽ. സോ അവിടെ സ്ഥിരം ഇതായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് ഇതുമായിട്ടുള്ളൊരു കണക്ഷൻ. പിന്നെ ഇതിൻ്റെ ഡോ ഉണ്ടാക്കാനായിട്ട് ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന മുഴുവൻ ഗോതമ്പ് പൊടി എടുത്തായിരുന്നു. പിന്നെ ഇത് മാവ് നമ്മൾ പരത്തുന്ന സമയത്ത് കുറച്ച് പൊടി വേണമല്ലോ ഇതിലിങ്ങനെ തൂക്കി കൊടുക്കാനായിട്ട്. ആദ്യമേ കുറച്ചെടുത്ത് മാറ്റി വെച്ചാൽ മതിയായിരുന്നു, ബട്ട് ഞാൻ ആവേശത്തിന് ഫുൾ മാവും എടുത്ത് കുഴച്ചു. It's okay. ഞാൻ പിന്നെ മൈദാ മാവ് യൂസ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തു. ഉള്ളത് കൊണ്ട് ഓണം പോലെ നാണല്ലോ, അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടും. പിന്നെ ഈ ചപ്പാത്തി പരത്തുന്നത് നല്ല രസമുള്ള പരിപാടിയാണ്. അത് ആ റൗണ്ടിന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു കഷ്ടപ്പാടില്ലേ. ബട്ട് എത്ര ചെയ്താലും അത് റൗണ്ടിന് കിട്ടാറേ ഇല്ല. ബട്ട് ഇടയ്ക്കങ്ങനെ റൗണ്ടിൽ കിട്ടിയാൽ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ വേറൊരു മെമ്മറി, പണ്ട് വീട്ടിൽ അമ്മ ചപ്പാത്തിക്ക് പരത്തുമ്പോൾ അതിൽ നിന്ന് കുറച്ച് മാവ് അമ്മ അറിയാണ്ട് എടുത്തിട്ട് പോയി ഉരുട്ടുക, പരത്തുക, പല പല ഷേപ്പുകളാക്കുക, വീണ്ടും ഉരുട്ടുക. അപ്പോൾ നമ്മൾ കയ്യിലിട്ടും തറയിലിട്ടും ഉരുട്ടി അതിൽ മൊത്തം പൊടിയൊക്കെ ആയിട്ട് പിടിച്ച് ഇങ്ങനെ ഇരിക്കും. ലാസ്റ്റ് അതെവിടെയെങ്കിലും ഏതെങ്കിലും മൂലയെ കൊണ്ട് വെച്ച് നൈസായിട്ട് എസ്കേപ്പ് ആവുക. അങ്ങനത്തെ ചില കലാപരിപാടികളുണ്ടായിരുന്നു ചെറുതിലെ നമുക്ക്. ഇത് മലയാളികൾക്ക് റിലേറ്റബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു, എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ആലു പറാത്ത റെഡി ആയിട്ടുണ്ട്. നല്ല ബട്ടറൊക്കെ കുറച്ച് മുകളിൽ വെച്ച് നല്ല കേടിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ബട്ട് എൻ്റെ അടുത്ത് അച്ചാറില്ലാണ്ടായിപ്പോയി, അതുകൊണ്ട് ഞാൻ കേടും കൂട്ടിയാണ് കഴിച്ചത്. അച്ചാറും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സ്വർഗം മാമ സ്വർഗം. നിങ്ങളിങ്ങനെ കഴിച്ചിട്ടില്ല എങ്കിൽ കഴിച്ചു നോക്കണം കേട്ടോ. ആലു പറാത്തയ്ക്കുള്ളിൽ ഫില്ലിംഗ് ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ എക്സ്ട്രാ കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇത് തന്നെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഞാൻ ഉണ്ടാക്കിയ ഉടനെ തന്നെ ഒരു ആലു പറാത്ത എടുത്ത് കഴിച്ചായിരുന്നു, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റാഞ്ഞിട്ട്. പിന്നെ ഹസ്ബൻഡ് വന്നിട്ട് പുള്ളിയുടെ കൂടെ ഇരുന്നും കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അത്രേ ഉള്ളൂ. ബൈ.